അപ്പർ കുട്ടനാടിന് ആവേശമായി, കുട്ടനാടിന് ആവേശമായി ഒരു ചുണ്ടൻ കൂടി നിരണത്തിന്റെ മണ്ണിൽ പിറക്കുകയാണ്. പുണ്യാളൻ നിരണം ചുണ്ടൻ. അതിനുള്ള ഒരുക്കത്തിലാണ് നിരണം ദേശവാസികൾ മുഴുവൻ, ഒപ്പം അപ്പർ കുട്ടനാടും.
നിരണം ചുണ്ടന് പിന്നാലെ അപ്പർ കുട്ടനാട്ടുകാർക്ക് മറ്റൊരു ചുണ്ടൻ വള്ളം കൂടി സ്വന്തമാകുന്നു. പുണ്യാളൻ നിരണം എന്ന പേരിലാണ് വള്ളം നിർമ്മിക്കുന്നത്. ഇതിനായുള്ള തടി കഴിഞ്ഞ ദിവസം നിരണം ഇരത്തോട്ടിൽ എത്തിച്ചു. വള്ളസമിതി president Renny Philipose, secretary Reji Kuruvila, KM Kunjumon, Shajahan, Ajith എന്നിവർ ഇതിന് നേതൃത്വം നൽകി. ഇരത്തോട് നിവാസികളുടെ ഉടമസ്ഥതയിലാണ് പുണ്യാളൻ നിരണം.
കേരളത്തിൽ കേൾവി കേട്ട നിരണത്തു സ്ഥിതി ചെയ്യും കേരളത്തിൽ കേൾവി കേട്ട നിരണത്തു സ്ഥിതി ചെയ്യും നിരണത്തു സ്ഥിതി ചെയ്യും വീയപുരം പള്ളിയെ പള്ളി തന്നിൽ വാണരുളും പുണ്യവാള തുണ ചെയ്യുക. പള്ളി തന്നിൽ വാണരുളും പുണ്യവാള തുണ ചെയ്യുക.
ഇതാണ് നിരണത്തിന്റെ ആവേശം, ഇതാണ് നിരണത്തിന്റെ ശക്തി, ഇതാണ് നിരണത്തിന്റെ ഒത്തൊരുമ. ഒരു വള്ളമുണ്ടെങ്കിലും മറ്റൊരു വള്ളം വരുമ്പോഴും ഈ ആവേശം നിരണത്തുകാർക്ക് ചോരുന്നില്ല. അതാണ് നിരണത്തിന്റെ മഹത്വം. അതാണ് നിരണത്തിന്റെ പേരിൽ മറ്റൊരു ചുണ്ടനും കൂടി ഈ നാട്ടിൽ നിന്ന് ഇനിയും പുറത്തിറങ്ങാൻ പോകുന്നത്. ഈ ജില്ലയ്ക്കായി, ഈ കേരളത്തിനായി, നമ്മുടെ രാജ്യത്തിനായി പുണ്യാളൻ നിരണം ചുണ്ടൻ ഉടൻ തന്നെ നീറ്റിലിറക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതാണ് ഈ ആവേശത്തിന്റെ പിന്നിലെ രഹസ്യവും.
ഈ നാട്ടിലെ സാധാരണക്കാര ജലോത്സവ പ്രേമികളുടേതായിട്ടുള്ള ഒരു വലിയ ആഗ്രഹമാണ് ഇവിടെയും ഒരു വള്ളം വയ്ക്കണമെന്ന്. ആ ചിന്താഗതിയിൽ എല്ലാവരും കൂടെ ഒത്തുചേർന്നാണ് ഈ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. അതിലേക്ക് എല്ലാ സഹായ സഹകരണങ്ങളും എല്ലാവരിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
അടൂർ പന്നിവിഴയിൽ നിന്നുമാണ് 100 വർഷത്തിലേറെ പഴക്കമുള്ള ആഞ്ഞിലിത്തടി എത്തിച്ചത്. വള്ളം നിർമ്മാണത്തിനായി 850 ക്യൂബിക് അടി തടി വേണ്ടിവരും. വള്ളത്തിന് 128 അടി നീളവും 65 ഇഞ്ച് വീതിയുമാണ് രൂപകൽപ്പനയിൽ പറയുന്നത്. 85 തുഴക്കാർ, 5 പങ്കായക്കാർ, 7 നിലയാളുകൾ എന്നിവരാണ് കണക്ക്.
അപ്പർ കുട്ടനാട് പ്രദേശത്തിൻ്റെ ഏറ്റവും പടിഞ്ഞാറേ അറ്റ പ്രദേശമായ നിരണം പ്രദേശത്ത്, അതായത് എരതോട് ഭാഗത്ത് എല്ലാ ജലോത്സവ പ്രേമിയുടെയും കൂട്ടായ ഒരു ആവശ്യമായിരുന്നു, ഒരു ആവേശമായിരുന്നു പ്രദേശത്തൊരു ചുണ്ടൻ വള്ളം എന്നുള്ളത്. ആ ആവേശത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു പൊതുയോഗത്തിൽ നിന്നാണ് കൂട്ടായ ഐക്യകണ്ഠേന ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് പുണ്യാളൻ നിരണം എന്ന പേര് നിർദ്ദേശിക്കുകയും ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചുകൊണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി ആ 7 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്നും പേര് ഈ പുണ്യാളൻ നിരണം എന്ന പേര് രജിസ്റ്റർ ചെയ്യുകയും ആ രജിസ്ട്രേഷനിൽ നിന്നും അക്കൗണ്ടും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഓപ്പൺ ചെയ്ത് ഈ ഒരു ലക്ഷ്യം, ഒരു പുണ്യാളൻ നിരണം ചുണ്ടനെന്ന ലക്ഷ്യത്തിലേക്ക് ഏകദേശം എത്തുന്ന ഒരു ആദ്യ ഘട്ട ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ നിരണം പള്ളിയുടെ മുൻവശത്ത് നിന്നും തടി വളരെ വലിയൊരു ഘോഷയാത്രയായിട്ട് എരതോട് ഭാഗത്ത് എത്തിക്കുകയും ആ തടി അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഒന്നീ മിഷൻ വാളിൽ നിന്നോ അല്ലെങ്കിൽ മില്ലിൽ കൊണ്ട് അർപ്പിച്ചോ ഈ തടി വള്ളത്തിന് പാകമാവുന്ന രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് നാട്ടിലൊന്നായി കൂട്ടായുള്ള പ്രവർത്തനമാണ്. അതായത് ഞങ്ങളെല്ലാം കൂലിപ്പണിക്കാരും സാധാരണക്കാരുമായിട്ടുള്ള ജനങ്ങളിൽ നിന്നും പിരിച്ചു കിട്ടുന്ന പണത്തിൽ നിന്നാണ് ഇതിൻ്റെ രൂപം നടത്തപ്പെടുന്നത്.
കോയിൽമുക്ക് സാബു ആചാരിയാണ് ശില്പി. 43 ലക്ഷത്തോളം രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബറോടെ പണി പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. നിരണത്തു നിന്നുള്ള രണ്ടാമത്തെ ചുണ്ടൻ വള്ളമാണിത്. ആദ്യ ചുണ്ടനായ നിരണം ചുണ്ടൻ 2 വർഷം മുൻപ് നീരണിഞ്ഞു. നെഹ്റു ട്രോഫി ഉൾപ്പെടെയുള്ള ജലമേളകളിൽ സാന്നിധ്യം അറിയിക്കുകയും ചെയ്തു.
തടി വന്നപ്പോൾ ഈ ആവേശം, ഇനി തടി അറക്കുമ്പോൾ മറ്റൊരാവേശം, അത് കഴിയുമ്പോൾ നീറ്റിലിറങ്ങുമ്പോൾ അതിലുപരി ആവേശം. അതാണ് നിരണത്തിൻ്റെ ആവേശം. ഇരതോട് നിന്നും jijuvaikkathussery.